ഇതാണ് തമ്പുളി. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനാദ്യം വേണ്ടത് ഒരു മൂന്നാല് പച്ചമുളക് ഒന്ന് എണ്ണയിൽ വറുത്ത് കോരണം. ഇത് അരയ്ക്കാനുള്ളതാണ് നമുക്ക്. അപ്പോൾ അതിൻ്റെ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് വറുക്കുന്നത്. പച്ചക്കരച്ചാലും മതി, പക്ഷേ പച്ചക്കരയ്ക്കുന്നതിനെക്കാട്ടി ഒന്നും കൂടി ടേസ്റ്റ് ഇങ്ങനെ എണ്ണയിൽ വറുത്ത് കോരി അരയ്ക്കുന്നതാണ്. വെളിച്ചെണ്ണയിൽ, എണ്ണയിലല്ല വെളിച്ചെണ്ണയിൽ. ഇനി ഒരു സാലഡ് കുക്കുംബർ വേണം. അതിൻ്റെ രണ്ട് വശവും കട്ട് ചെയ്ത് കളഞ്ഞ്, രണ്ട് വശവും നന്നായിട്ട് കട്ട് ചെയ്ത് കളയണം. എന്നിട്ടൊന്ന് ആ കറ പോലെ വരുന്നതൊന്ന് കഴുകി കളയണം. എന്നിട്ട് അതിനെ തോലോടുകൂടി എടുക്കാം, തോല് കളഞ്ഞിട്ടും എടുക്കാം. ഞാനിപ്പോൾ തോല് കളഞ്ഞിട്ടാണ് എടുക്കുന്നത്, കാരണം നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതല്ലേ, വിഷമൊക്കെ അടിച്ചതൊക്കെ ആയിരിക്കും. വീട്ടിലുണ്ടായ കുക്കുംബറാണെങ്കിൽ നമ്മൾ തോലോടുകൂടി എടുത്തോളൂ. എന്നിട്ട് അതിനെ ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇടുക. പിന്നെ കുറച്ച് തേങ്ങ ചിരകിയത്. ഞാനിപ്പോൾ ഇവിടെ തേങ്ങ ചിരകുന്നില്ല, എനിക്ക് ചിരകാൻ ഇച്ചിരി മടിയാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ കത്തി കൊണ്ട് കഷ്ണമായിട്ട് കുത്തിപ്പൊളിച്ചിടും. എന്നിട്ട് മിക്സിയിലൊന്ന് അടിക്കുമ്പോഴേക്കും തേങ്ങ ചിരകിയതുപോലെ ആകുമല്ലോ. അത് കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വറുത്ത ആ പച്ചമുളക്, ഇത്രയും മതി കറി ഉണ്ടാക്കാൻ വേണ്ടി. മെയിനായിട്ട് വേണ്ടത് ഇത്രയാണ്. പിന്നെ തൈര്. ഇതെല്ലാം കൂടെ നമ്മളൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് അരച്ചെടുക്കും. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, കുക്കുംബറിൽ വെള്ളമുണ്ടല്ലോ, പിന്നെ നമ്മുടെ തൈരും ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് അരഞ്ഞു കിട്ടും. ഈ ചൂട് സമയത്തൊക്കെ കഴിക്കാൻ നല്ലൊരു ഡിഷാണിത്. ചോറിൻ്റെ കൂടെ ഒഴിച്ച് കറി പോലെ കഴിക്കാം, മോര് കറി പോലെ. നല്ല ടേസ്റ്റുമാണ്, ശരീരത്തിന് നല്ല തണുപ്പും കിട്ടും. കുക്കുംബറും തൈരും അല്ലേ. അപ്പോൾ ഈ കുക്കുംബറൊക്കെ അടിച്ച് കഴിക്കുകയോ അല്ലെങ്കിൽ സാലഡായിട്ട് കഴിക്കുന്നതിന് പകരം ഇങ്ങനെയും കഴിക്കാം. അപ്പോൾ അതേ അതെല്ലാം ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടെ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കിടാം. അതിനെ എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് അരച്ചത് ഒരു ബൗളിലേക്ക് ഒഴിക്കുക. അതിനെ ചൂട് അടുപ്പിൽ വെച്ച് തിളപ്പിക്കുക അങ്ങനെയൊന്നും വേണ്ട, അതൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കുക, ഒഴിച്ച് മാറ്റി വയ്ക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വറുത്തിടണം. അതിന് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയാണ് നല്ലത്. എന്നിട്ട് അത് വെളിച്ചെണ്ണ എണ്ണ മൂത്ത് വരുമ്പം അതിലേക്ക് കടുക്, ഉലുവ, ഉലുവ എന്തായാലും ചേർക്കണം. പിന്നെ വറ്റൽമുളക്, കറിവേപ്പില, ഇത്രയും കൂടെ നമുക്ക് ഈ കറിയിലേക്ക് വറുത്തിടാം. ഇത്രയേ ഉള്ളൂ, കറി റെഡിയായി കഴിഞ്ഞു. ഇത് ചോറ് ചോറിൻ്റെ കൂടെ ഉച്ചയ്ക്ക് കഴിക്കാൻ നല്ലതാണ്. നമുക്കൊരു മോര് കറിക്കോ അങ്ങനെയൊക്കെ പകരമായിട്ട് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റിയുമാണ്, ഹെൽത്തിയുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.